നമുക്കിങ്ങനെ കൃത്യമായിട്ടൊരു നിയമം അങ്ങനെ പറയാൻ പറ്റില്ല, ഇന്ന നിയമം എല്ലാ സിറ്റുവേഷനിലും അങ്ങനെ പറയാൻ പറ്റില്ല. ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ എങ്ങനെ, അപ്പോൾ ഏതെങ്കിലും സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ജനറലായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ CCCയിൽ തന്നെ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. 2482 2482 നുണ എന്നത് വഞ്ചിക്കണമെന്ന ലക്ഷ്യത്തോടെ സത്യമല്ലാത്ത കാര്യം പറയുന്നതാണ്. ഓക്കെ, വഞ്ചിക്കണമെന്ന ലക്ഷ്യത്തോടെ സത്യമല്ലാത്ത കാര്യം പറയുമ്പോൾ അത് നുണയാവുന്നു. പിന്നെ ഒരെണ്ണം കൂടി നുണയെ പറ്റി പറയുന്നുണ്ട്. നുണ പറയുന്നത് ഒരു വ്യക്തിയെ തെറ്റിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സത്യത്തിനെതിരെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാളെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടി പറയുന്നത് നുണയാണ്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നുണ സത്യത്തോടും അയൽക്കാരനോടുമുള്ള മനുഷ്യൻ്റെ ബന്ധത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് കർത്താവിനോട് മനുഷ്യനും അവൻ്റെ വാക്കിനുമുള്ള മൗലിക ബന്ധത്തെ ഹനിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ ഒരു കാര്യം പറയുന്നത്, ബന്ധത്തിന് ക്ഷതമേൽപ്പിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ നുണയായിട്ട് മാറും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത്, വേറൊരാളെ വഞ്ചിക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ നുണ പറയും, പിന്നെ വേറൊരാളെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നുണ പറയും, പിന്നെ വേറൊരാളുടെ ബന്ധത്തിന്, ആ ആളുമായിട്ടുള്ള ഒരു സഹോദര ബന്ധത്തിന് ക്ഷതമേൽപ്പിക്കാനായിട്ട് ചിലപ്പോൾ നമ്മൾ നുണ പറയും. അപ്പോൾ ഓരോ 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 നിമിഷവും നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. മനുഷ്യർ പറയുന്ന
ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും.
ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും. വെറുതെ വാ തുറന്ന് ഓരോന്ന് പറയരുത്. ചിലപ്പോൾ നമ്മൾ ഒന്നും ഉദ്ദേശിക്കില്ല, വെറുതെ ഓരോന്ന് പറയും. ചിലപ്പോൾ അത് നുണയായിട്ട് മാറും, അല്ലേ? ചിലപ്പോൾ വേറൊരാളെ വഞ്ചിക്കണമെന്ന് വെച്ചിട്ടൊന്നുമില്ല, വെറുതെ ടൈം പാസിന് ഓരോന്ന് പറയും. സ്ട്രൈക്ക് ആവണ്ട, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാ, അത് സത്യത്തിനെതിരെ പോയാലോ? സ്വർഗത്തിലെ ബുക്കുകളുടെ കാര്യം നമ്മൾ കണ്ടിട്ടില്ലേ? ജീവന്റെ പുസ്തകമുണ്ട്, പിന്നെ ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ മറന്നു, പക്ഷെ അത് നുണയാണെങ്കിൽ അവിടെ എഴുതി വെക്കില്ലേ, അത് റെക്കോർഡഡ് ആവും. പിന്നെ അനുദപിച്ച് കുമ്പസാരിക്കുമ്പോഴാണ് ആ റെക്കോർഡഡ് ആയിട്ടുള്ളത് മായപ്പെടുക. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നു.
അധരം സംസാരിക്കുന്നു.
ഹൃദയത്തിൽ എന്താ നമ്മളിങ്ങനെ നിറച്ചു വെച്ചേക്കണേ, അത് ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ പുറത്തേക്ക് വരും. ശരീരത്തിന്റെ വായ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിന്റെ വായ കൊണ്ടായിരിക്കും. പുറത്തേക്ക് പറയില്ലേ ചിലർ, ഉള്ളിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ.
ഓക്കെ, പുറത്തേക്ക് പറയുന്നതായാലും ഉള്ളിൽ പറയുന്നതായാലും പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും. അവിടെ കണക്ക്, അതായത് ഇന്ന വാക്ക് നീ പറഞ്ഞല്ലോ, എന്താ ഉദ്ദേശിച്ചേ, ഇത് നുണയായല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വർഷം എത്ര വാക്കുകൾ പറഞ്ഞു. ഓരോ വാക്കെടുത്ത് നോക്കി, ഇന്ന വാക്ക്, this word, ഇത് നുണയാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര നുണകളുണ്ടാവും. എന്നിട്ട് നമ്മൾ പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കണേ ഞാൻ ഭയങ്കര സത്യവാനാണ്, നുണ പറയാത്ത ആളാണ്. നോക്കുമ്പോൾ കണക്കെടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ കുറേ ഉണ്ടാവും വ്യർത്ഥ വാക്കുകൾ, അല്ലേ?
യെസ്.
ഓക്കെ, ഇനി എന്താ?
അതിനെ കുറിച്ച് തന്നെ ഒരു എക്സാമ്പിൾ, ചിലപ്പോ if mother as ഇത് എടുത്തിട്ടുണ്ടോ, പെട്ടെന്ന് വായിൽ വരും എടുത്തിട്ടില്ല, പക്ഷെ അത് നുണയായിരിക്കും, because I have not examined really അത് എന്താ സംഭവിച്ചത്.
ആ സമയത്ത് എന്തെങ്കിലും ഉത്തരം പറയുമ്പോൾ നോ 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 എന്ന് പറയും.
നോ.
പിന്നെ ആ ശരി യെസ് ആണല്ലോ.
അപ്പൊ എത്രയും നുണകൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ
നമ്മളതൊന്നും നുണയുടെ കാറ്റഗറിയിൽ പെടുത്തിയിട്ടില്ല അല്ലേ? ഞാനത് ആ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സെൽഫ് ജസ്റ്റിഫിക്കേഷൻ, സ്വയം ന്യായീകരിക്കും. നീ നിന്നെ ന്യായീകരിച്ചാലില്ലെങ്കിലും ശരിക്കുള്ള ന്യായം വരണ്ടേ? അന്ത്യവിധിയിലാണ് ആ ശരിക്കുള്ള ന്യായം വരിക. അന്ത്യവിധിയിൽ ശരിക്കുള്ള ന്യായം വരും. നീ സ്വയം ഓരോന്ന് ന്യായീകരിച്ചിപ്പോ ഇരുന്നോ, പക്ഷെ സത്യമായിട്ടുള്ളൊരു ന്യായവിധിയിൽ ആ ജഡ്ജ്മെന്റിൽ എന്താണ് വരിക? അപ്പൊ നമ്മൾ ആ നിത്യതേനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇപ്പൊ എന്തെങ്കിലും ചെയ്യാനായിട്ട്. ഇപ്പൊ ഓൾറെഡി സ്വർഗത്തിലെത്തിയെന്ന് വിചാരിക്കണ്ട, പക്ഷെ സ്വർഗത്തിന്റെ മുന്നാസ്വാദനം ഇവിടെ പറ്റും. ഓൾറെഡി not yet എന്നൊക്കെ പറയും. അപ്പോൾ ആ സ്വർഗത്തിൽ അല്ലെങ്കിൽ ആ ലാസ്റ്റ് ജഡ്ജ്മെന്റ്, അന്ത്യവിധി, ആ ന്യായവിധിയിൽ എന്താ വെളിപ്പെടുക, അപ്പൊ എന്താണ് ശരിക്കുള്ള സത്യം പുറത്തു വരിക, അതാലോചിച്ചിട്ട് വേണ്ടേ ഇപ്പൊ ജീവിക്കാൻ. അതൊന്നും ചിന്തിക്കാതെ ഇപ്പൊ തൽക്കാലത്തിന് തട്ടിക്കൂട്ട് പരിപാടികൾ നടത്തിയിട്ട് അതിന്റെ കോൺസിക്വൻസ് ഇപ്പൊ തന്നെ അനുഭവിക്കും, പിന്നീടും അനുഭവിക്കും. എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത്? സത്യം സത്യം പോലെ പറഞ്ഞാ പോരെ, സത്യം സത്യം പോലെ ചെയ്താ പോരെ. എന്തിനാ ഈ വളഞ്ഞ വഴി, വക്രമായ വഴികൾ എന്തിന്? വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് എന്തിനു പോകുന്നു അല്ലേ? അപ്പോൾ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിക്കണം. ബാഹ്യമായിട്ടും മനസ്സിലും ഒക്കെ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലർ പുറത്തേക്ക് ഭയങ്കര സൈലൻ്റാണ്, ഭയങ്കര സൈലൻസാണ്, ഒന്നും മിണ്ടുന്നില്ല, പക്ഷെ ഉള്ളിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വിധിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കണക്കിൽ വരും.
അപ്പൊ എന്തായിരിക്കും? ഇത് പേടിപ്പിക്കാനല്ല ഞാൻ പറയണേ, പക്ഷെ ഈശോ പറഞ്ഞ പോലെ ഭയപ്പെടണ്ട, പക്ഷെ ജാഗരൂകരായിരിക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. Be vigilant, be alert. നമ്മുടെ തന്നെ വാക്കുകൾ കൊണ്ട് പലപ്പോഴും നമ്മളെ കെട്ടിയിടാറുണ്ട്. നമ്മൾ പറഞ്ഞതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് തന്നെ വരുന്ന കാര്യങ്ങൾ നമ്മളെ തന്നെ കെട്ടിയിടും. എന്നിട്ട് നമ്മൾ അവരിവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇന്ന് തന്നെ തീരുമാനിക്കുക, ഒരു സത്യത്തിന്റെ ജീവിതം ജീവിച്ച പകുതി മുക്കാല് പ്രശ്നങ്ങൾ സോൾവ്ഡായി, പരിഹരിക്കപ്പെട്ടു. അപ്പൊ എന്തെങ്കിലും കുഴിയിൽ ആരെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ ആദ്യം തീരുമാനിക്കുക, ഓക്കെ പരിശുദ്ധാത്മാവിനെ വിളിക്കട്ടെ ആദ്യം, പരിശുദ്ധ റുഹായെ സഹായിക്കണേ, എനിക്ക് സത്യത്തിലേക്ക് വരണല്ലോ, കയറാൻ പറ്റണില്ലല്ലോ. സത്യത്തിനോടൊരു സ്നേഹം വേണം, സത്യത്തിനോടൊരു ആദരവ് വേണം. ഇന്നത്തെ കുട്ടികളും യൂത്തും ഒക്കെ സത്യത്തിനെ എന്തുമാത്രം ഇങ്ങനെ ചവിട്ടി അരച്ച് പോകുന്നേ. കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ച് മെസ്സേജ് അയച്ചതാണ്. ജസ്റ്റ് ഏതോ വീഡിയോയിൽ ഏതോ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചോദിച്ചതാണ് ഒരു മെസ്സേജ്, പ്രാർത്ഥനാ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു, പരിശുദ്ധ കുർബാനയൊക്കെ എങ്ങനെ? ഞാൻ സൺഡേ പരിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു, ഇപ്പം അതിനും പോകാൻ പറ്റുന്നില്ല, ഭയങ്കര അസൈൻമെൻ്റ് ഒക്കെയാണ്. 19, 20, 21 വയസ്സാകുമ്പോഴേക്കും പഠിപ്പും അസൈൻമെൻറ്റും കാരണം സൺഡേ പരിശുദ്ധ കുർബാനയ്ക്ക് പോലും പോകാൻ പറ്റുന്നില്ല. Be careful, dangerous, dangerous. Sunday പരിശുദ്ധ കുർബാന മുടക്കിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പണി ചെയ്യുന്നുണ്ടെങ്കിൽ it is very very dangerous, വളരെ അപകടകരമാണ്. പിന്നെ പ്രാർത്ഥിക്ക് സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കൽപ്പനകളും ലംഘിച്ച് ജീവിച്ചിട്ട് പിന്നെ കുഴിയിൽ വീഴുമ്പോൾ പ്രാർത്ഥിക്ക് സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ 10 കൽപ്പനകൾ പാലിച്ച് ജീവിച്ചോ, അത് കഴിഞ്ഞിട്ട് ഈശോ ഇതെല്ലാം സംഗ്രഹിച്ച് 2 കൽപ്പനകളായിട്ടും തന്നിട്ടുണ്ട്. എല്ലാറ്റിനുപരി ദൈവത്തെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. പക്ഷേ ചിലരുണ്ടല്ലോ സ്നേഹത്തിന്റെ കൽപ്പന എന്ന് പറയും. ഹാ, സ്നേഹം സ്നേഹം, എന്താണാവോ സ്നേഹത്തിന്റെ ഡെഫിനിഷൻ? എന്നിട്ട് 10 കൽപ്പനകളൊക്കെ ലംഘിച്ചിട്ടുണ്ടാവും, എന്നിട്ട് സ്നേഹം പറഞ്ഞിരിക്കുക. പഴയ നിയമത്തിലെ 10 കൽപ്പനകൾ ലംഘിച്ചിട്ട് പുതിയ നിയമത്തിലെ ഒരു സ്നേഹത്തിന്റെ കൽപ്പന ആർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം ബൈബിളിൽ. അപ്പൊ പഴയ നിയമത്തിലെ 10 കൽപ്പനകൾ പാലിച്ചിട്ടല്ലേ പുതിയ നിയമത്തിലേക്ക് കടക്കുക. അപ്പൊ ഈ 8ാമത്തെ കൽപ്പന ലംഘിച്ചിട്ട് സ്നേഹത്തിന്റെ കൽപ്പന പറഞ്ഞേക്കല്ലേ, തെറ്റിപ്പോവും. എനിക്ക് ദൈവമായിട്ട് ലയിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ എല്ലാവരോടും നല്ല സ്നേഹം തോന്നാറുണ്ട് അല്ലേ? സ്നേഹമായിട്ടുള്ള ദൈവത്തോട് കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് ഇങ്ങനെ സ്നേഹം ഒഴുകും. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ നമ്മുടെ ചൊരിയപ്പെട്ടിരിക്കുന്നു.
പരിശുദ്ധ റൂഹായിലൂടെ, ആ ഹോളി കാറ്റിലൂടെ ദൈവത്തിന്റെ സ്നേഹം ചൊരിയപ്പെടും. എനിക്ക് എല്ലാവരോടും സ്നേഹം തോന്നുന്നുണ്ട്. എന്ത് സ്നേഹം? നമ്മുടെ ഹ്യൂമൻ സ്നേഹമല്ല, ദൈവികമായിട്ടുള്ള സ്നേഹം. നമുക്കൊരു മനുഷ്യനെയും മാനുഷിക സ്നേഹം കൊണ്ട് സ്നേഹിക്കാൻ പറ്റില്ല, അത് സ്നേഹമാവില്ല. നമ്മിൽ നിറയുന്ന ആ ദൈവിക സ്നേഹം പകർന്നു കൊടുക്കലാണ് അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ സ്നേഹം വരുമ്പോഴൊക്കെയാണ് ഈ വീഡിയോകളിലൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയാനായിട്ട് തോന്നണേ. ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും അസത്യത്തിൻ്റെ കള്ളത്തിൻ്റെ കുഴിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിധിക്കാനല്ല, നിങ്ങൾക്ക് വേണ്ടി എന്താ പറയുക, നിങ്ങളിൽ കുറ്റം കണ്ടുപിടിക്കാനൊന്നുമല്ല, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അസത്യത്തിൻ്റെ കുഴിയിൽ നിന്നൊന്ന് പുറത്തേക്ക് വാ. പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നുണയുടെ കുഴിയിലാണ്. പാപത്തിൻ്റെ ഓരോ പ്ലഷർ എടുക്കാൻ പോകുമ്പോൾ, ജഡികാസക്തിയുടെ വിഗ്രഹാരാധനയുടെ ഒക്കെ ഓരോ പ്ലഷർ എടുക്കാൻ പോകുമ്പോൾ അസത്യത്തിലാണ്, കള്ളത്തിലാണ്. അപ്പൊ പിന്നെ എങ്ങനെയാ സ്വതന്ത്രരാവുക? ഇന്ന് ചെറുപ്പക്കാരൊക്കെ വളരെ ഫ്രീ ആയിട്ടാണ് പാപം ചെയ്തിട്ട് ജീവിക്കുന്നത്. എല്ലാവരും അല്ല, നന്നായി പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരുമുണ്ട്. പക്ഷെ majority is going into the pit. എന്താ പാപത്തിൻ്റെ സുഖം അനുഭവിക്കാൻ നടന്നിട്ട് അതൊരു അസത്യമാണ്, അതൊരു കുഴിയാണ്, അതൊരു കെണിയാണ്, ചതിയാണ്. ചിലപ്പോൾ മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും സ്പിരിച്വലായിട്ട് സഹായിക്കുന്നവരൊക്കെ അവഗണിച്ചിട്ട് അവരുടെ വാക്കൊന്നും ശ്രവിക്കാതെ എന്തപ്പോ ഇങ്ങനെ ചെയ്താൽ എന്ന് പറഞ്ഞ് പാപത്തിൻ്റെ സുഖം അനുഭവിക്കാൻ പോകുമ്പോൾ you are keeping a trap for yourself. നീ നിനക്ക് വേണ്ടി തന്നെ ഒരു കെണി ഒരുക്കാണ്. സാത്താൻ ഒരുക്കി വെക്കുന്ന പ്രലോഭനത്തിൽ ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ച് ജീവിച്ചാൽ നല്ലത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പൊ ഈ സത്യം വിട്ട് കളിക്കല്ലേ മക്കളെ, സത്യം വിട്ട് കളിക്കല്ലേ. Very very dangerous. തുടക്കത്തിലൊക്കെ ചെറിയ ചെറിയ ഇതിങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യും, ചെറിയ ചെറിയ നുണകൾ പറഞ്ഞ് പിന്നെ അത് വലുതാവും, നമ്മുടെ പോലും കൺട്രോളിൽ വരാത്ത വിധത്തിൽ. നുണ പറഞ്ഞിട്ട് നുണയാണെന്നേ തോന്നാത്ത ഒരു സിറ്റുവേഷൻ, മരവിച്ചു, പാരലൈസ്ഡായി, തളർവാദ രോഗം വന്ന പോലെ. ഇന്ന് പാപം ചെയ്തിട്ടും പാപമെല്ലാം തോന്നുന്നു. ഒരിക്കൽ കുമ്പസാരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ കുമ്പസാരിക്കാൻ പോകും. അപ്പോൾ ആരും ചോദിച്ചു, നിങ്ങളെന്തിനാ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുമ്പസാരിക്കണേ? ഓ, ഞാൻ ഒരു വർഷമൊക്കെയായി കുമ്പസാരിച്ചിട്ട്, ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ല.
ഒരു വർഷമായിട്ട് പാപം ചെയ്യുന്നില്ല. അതിന് നന്നായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ ഇങ്ങനത്തെ കാര്യങ്ങൾ? ഒരു വർഷമായിട്ട് പാപം ചെയ്യുന്നില്ല. ഇവിടെ മാറി പാപം ചെയ്യാൻ ഞാൻ ആരെയും അനുവദിക്കില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല കൃപ നിറഞ്ഞിരിക്കുമ്പോൾ. പക്ഷെ ലഘുപാപങ്ങൾ കുമ്പസാരിച്ചാൽ അതിൻ്റെ അഡ്വാൻറ്റേജസ് CCCയിൽ പറഞ്ഞിട്ടുണ്ട്. മനസാക്ഷി ഒന്നുകൂടി ക്ലിയറാവും, ആത്മീയ പുരോഗതി ലഭിക്കും, കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് വളരാൻ പറ്റും. അപ്പോൾ പാപമില്ല പാപമില്ല എന്ന് പറഞ്ഞ് കുമ്പസാരിക്കാതിരുന്നാലോ? കുമ്പസാരം തന്നെ വലിയൊരു ഹീലിംഗ് ആണ്, സൗഖ്യമാണ്. അപ്പോൾ ഈ കൊറോണയൊക്കെ വന്നോടുകൂടി കുമ്പസാരമൊക്കെ നിന്നങ്ങോട്ട് പോയി. അതോടുകൂടെ നമ്മൾക്ക് കുഷ്ഠം വന്ന പോലെയാവും, ആത്മാവിന് കുഷ്ഠം വന്ന പോലെ. കുമ്പസാരിക്കാതെ കുറേ നാൾ നടക്കുമ്പോൾ ആത്മാവിന് കുഷ്ഠം വന്ന ഇഫക്റ്റ് ആയിരിക്കും, ലെപ്രസി. ഓക്കെ, ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്ന വളരെ വലിയൊരു ഭാഗ്യമാണ് കത്തോലിക്ക വിശ്വാസികൾക്ക് കുമ്പസാരം എന്ന കൂദാശ. അപ്പപ്പോൾ കഴുകി വൃത്തിയാക്കുക. നമ്മുടെ വീടുകളൊക്കെ നമ്മൾ അപ്പപ്പോൾ കഴുകി വൃത്തിയാക്കി പൊടിയൊക്കെ തുടച്ച് എപ്പോഴും ക്ലീനാക്കി വെച്ചാൽ അവിടെ ജീവിക്കാനൊരു സുഖം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവും അപ്പപ്പോൾ കഴുകി വൃത്തിയാക്കിയെന്ന് അപ്പോഴാണ് സമാധാനം ഉണ്ടാവുക, അപ്പോഴാണ് സന്തോഷം, അപ്പോഴാണ് സ്നേഹം. ഇതൊന്നും ചെയ്യാതെ അയ്യോ സമാധാനമില്ല സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടായോ? ഈ പ്രോബ്ലം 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 എന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, അതിൻ്റെ സൊല്യൂഷനാണ് ഈ പറയുന്നത്. സത്യത്തിൽ ജീവിക്കുക, that is the solution. വേറെ ഒരു ഫാൻസി സൊല്യൂഷനും മാജിക് സൊല്യൂഷനും ഇല്ല, അല്ലേ? ആ, നിങ്ങളെന്ത് പറയുന്നു? വിശ്വസിക്കുന്നുവോ?
Yes.